Hi welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പൊ ഞാനിന്ന് വന്നേക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റോസിന്റെ കോംബോ ഓഫറും ആയിട്ടാണ്. പത്ത് റോസുകളാണ് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ ഒരു പത്ത് റോസുകൾക്ക് നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരുന്നത്. അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പത്ത് റോസ് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന തരത്തിൽ വെറൈറ്റി റോസസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. നോർമൽ ആയിട്ടുള്ള റോസസ് നമുക്ക് മേടിക്കാനായിട്ട് പറ്റും, പത്ത് റോസൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ ഡച്ച് റോസ് വെറൈറ്റീസിന്റെ കോംബോ ആയിട്ട് വരുന്നത്. ഇത് വരുന്നത് ഓർക്കിഡ് റോസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം വിലയുള്ളൊരു റോസ് തന്നെയാണ്. അതും നാടനായിട്ടുള്ള ഓർക്കിഡ് റോസ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. മുള്ളില്ലാത്ത വെറൈറ്റിയാണ്. കൊല കൊലയായിട്ട് ഇതിന് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കൊലകുത്തി പൂക്കുന്ന നാടൻ ഓർക്കിഡ് റോസ് ആണ് ഒന്നാമതായിട്ട്. രണ്ടാമത്തതായിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പർ ആണ് കേട്ടോ. ദേ ഇതാണ് ഡബിൾ പെറ്റൽ ക്രീപ്പർ. നല്ലൊരു മജന്തയും ഒരു റെഡിഷ് ആയിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡും പിന്നെ വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. ഈ കോംബോയിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിന്റെ സൈസ് എന്ന് പറയുന്നത് തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ടുള്ളത് റെഡ് പിനാക്കിയോ റോസ് ആണ് കേട്ടോ. റെഡ് പിനാക്കിയോയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ബ്രാഞ്ചുള്ള പ്ലാന്റ് ആണ്. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു പ്ലാന്റിൽ തന്നെ എന്തോരം പൂക്കളാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾ കണ്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ആഡ് ചെയ്യാനായിട്ടുള്ള കാരണം. നിറയെ പൂക്കൂട്ട. ചില സമയത്ത് ഇത് ബഞ്ചായിട്ടും പൂക്കാറുണ്ട്. ഒരു പ്ലാന്റ് തന്നെ അഞ്ച് ഫ്ലവർ ആറ് ഫ്ലവർ ആയിട്ട് വരാറുണ്ട്. റെഡ് പിനാക്കിയുടെ പ്രത്യേകത അതാണ് കേട്ടോ. അടുത്തതായിട്ട് ക്രീപ്പർ റോസ്, വെള്ള ക്രീപ്പർ ആണ് കേട്ടോ. ക്ലൗഡ് ടെൻ എന്നും പറയാറുണ്ട്. വൈറ്റ് ക്രീപ്പർ ആണ്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ബുഷായിട്ട് വരുന്നതും മിനിയേച്ചറും അതുപോലെ ക്രീപ്പറും എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് ഉള്ളൊരു കോംബോ ആണ്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു റോസ് ഗാർഡൻ സെറ്റ് ചെയ്യുകയാണോന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നാഗർകോയിൽ പിങ്ക് എന്നറിയപ്പെടുന്ന എലിസബത്ത് റോസ് ആണ് കേട്ടോ. പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. നല്ല സ്മെല്ലുള്ള ഒരു വെറൈറ്റി ആണ്. ഓവർ പരിചരണത്തിന്റെ ആവശ്യമില്ല. നിറയെ പൂക്കൾ ഉണ്ടാവും. അതുപോലെ തന്നെ നാടൻ തൈകളാണ് കേട്ടോ. ഇതിന്റെ നാടനായിട്ടുള്ള തൈകളാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ്. പിങ്ക് ബട്ടൺ അല്ലെങ്കിൽ ഫ്ലെയിം ബോയാണ്ടെന്നൊക്കെ ഐഡിയ ഉള്ള ഈ ഒരു റോസ് വെറൈറ്റി ആണ്. മിനിയേച്ചർ ആണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് പിങ്ക് ബട്ടൺ റോസ്. അടുത്തതായിട്ട് എഡ്വേർഡ് സെക്കൻഡ് അല്ലാന്നുണ്ടെങ്കിൽ പന്നീർ റോസിന്റെ ചേച്ചി. ഇപ്പൊ നല്ലൊരു സ്മെല്ല് തരുന്നൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ പന്നീർ റോസിന്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ പന്നീർ റോസ് പോലെ തന്നെ അടിപൊളി സ്മെല്ലുള്ള ഒരു റോസ് വെറൈറ്റി കൂടെയാണിത്. ഈ ഒരു റോസിന്റെ പ്രത്യേകത, ഈ ഒരു കോംബോയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അടുത്തതായിട്ട് പനിനീർ റോസ്. ഇതിന് എടുത്തു പറയേണ്ട കാര്യമില്ല, നാടൻ തൈകളാണ്. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉള്ളൊരു റോസ് വെറൈറ്റി ആണ്. അപ്പൊ ഈ ഒരു കോംബോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്മെല്ലുള്ള റോസ് വെറൈറ്റി, ഫ്രാഗ്രൻസ് ആയിട്ടുള്ള റോസ് വെറൈറ്റി, അതുപോലെ ബുഷായിട്ട് വരുന്നത്, നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ടൈപ്പുകൾ, മിനിയേച്ചർ ഐറ്റംസ്, വള്ളി റോസ്, മണം ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന പത്തെണ്ണത്തിന്റെ റോസാണ് കേട്ടോ ഓഫർ. നാടനും ബഡ്ഡിങ്ങും എല്ലാം കൂടി മിക്സഡ് ആയിട്ട് വരുന്ന ഒരു ഓഫറാണ്. അടുത്തതായിട്ട് കാശ്മീരി റോസാണ്. ഇതും സ്മെല്ലുള്ള ഒരു റോസ് വെറൈറ്റി തന്നെയാണ്, തനി നാടനാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നാടൻ മാക്സിമം നാടൻ റോസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഓഫറാണ്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം പട്ട് റോസ് ആണ്. നമ്മുടെ വീടുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പട്ട് റോസ്, പിങ്ക് ഷെയ്ഡിലുള്ള പട്ട് റോസ്, നാടൻ പട്ട് റോസ്, പനിനീർ റോസ് ഒക്കെ അറിയാലോ. ആ ഒരു ടൈപ്പിൽ വരുന്ന പനിനീർ റോസിന്റെ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് നമ്മുടെ കോംബോ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓരോ റോസ് വെറൈറ്റിയാണ് നിങ്ങൾ പരിചയപ്പെട്ട് വരുവാണ്. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇനിയും വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ പ്ലാൻസ് വേണ്ടത് വാട്സപ്പ് ചെയ്യാം.